നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് ബംഗ്ലാദേശിൽ അന്ന് ഭരണത്തിലുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീന സർക്കാരിനെ അവിടുത്തെ സൈന്യവും അവിടെയുണ്ടായിരുന്ന ചില പ്രക്ഷോഭകാരികളും ചേർന്ന് അട്ടിമറിക്കുന്നത്. അതിനുശേഷം ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യത്തു നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. അവർക്ക് ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്നു. ബംഗ്ലാദേശിൽ പിന്നീട് നടന്നത് നമ്മൾ ആ, എല്ലാവരും കണ്ടതാണ്. അതായത് അവിടെ ഒരു ഇടക്കാല ഭരണകൂടം ഉണ്ടാകുന്നു. ആ, മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല ഭരണകൂടം ഉണ്ടാകുന്നു. പക്ഷേ ആ ഇടക്കാല ഭരണകൂടത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് അവിടുത്തെ ഇസ്ലാമിക മതവർഗീയ ശക്തികളായിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിക്ക് പോലും പിന്നീട് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് വിഷയങ്ങൾ വളർന്നു. അവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും അടങ്ങുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ പിന്നീട് വ്യാപകമായ കലാപം നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവരുടെ വീടുകൾ ആക്രമിക്കുന്നു, അവരെ കൊല ചെയ്യുന്നു, അവരെ ബലാത്സംഗം ചെയ്യുന്നു, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു, വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും കത്തിച്ച് ചാമ്പലാക്കുന്നു. ദുർഗാപൂജ പോലെയുള്ള ഉത്സവങ്ങൾ പോലും നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഹിന്ദുക്കൾ അവിടെ ആക്രമിക്കപ്പെടുന്നു. ആ സാഹചര്യത്തിൽ ഹിന്ദുക്കൾക്കെതിരെ വലിയ ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ ഇന്ത്യയും അമേരിക്കയും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ഈ ആക്രമണത്തിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഹിന്ദുക്കളെ ഒരുമിപ്പിച്ചു കൂട്ടാനും അവിടെയുള്ള മതന്യൂനപക്ഷങ്ങളെ ഒരുമിപ്പിച്ചു നിർത്താനും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലാപം, ആ കലാപത്തെ നേരിടാനും ആ കലാപം കണ്ട് ഭയക്കാതിരിക്കാൻ, ഹിന്ദുക്കൾ ഭയക്കാതിരിക്കാൻ കലാപത്തെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ അവിടുത്തെ മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ പിടിച്ചു വാങ്ങുവാനായി അവിടെയുള്ള മതന്യൂനപക്ഷങ്ങളെ സംഘടിപ്പിച്ചതും അവരെ പ്രതിഷേധവുമായി തെരുവുകളിലേക്ക് ഇറക്കിയതും എല്ലാം ചില അവിടുത്തെ ഹിന്ദു സംഘടനാ നേതാക്കന്മാരായിരുന്നു. അവരിൽ ഏറ്റവും പ്രധാനിയായിരുന്നു അവിടുത്തെ ISCON മഠാധിപതിയായിട്ടുള്ള അല്ലെങ്കിൽ ISCON സന്യാസിയായിട്ടുള്ള സ്വാമി ചിന്മയ് കൃഷ്ണദാസ്. ചിന്മയ് കൃഷ്ണദാസിനെ കള്ളക്കേസുകൾ ചുമത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. അതായത് കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം ഇതുവരെ പുറം ലോകം കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുപ്പതാം തീയതി അദ്ദേഹത്തിന് കോടതി ജാമ്യം അനുവദിച്ചു. പക്ഷേ ആ ജാമ്യം അനുവദിച്ചെങ്കിലും അദ്ദേഹത്തെ റിലീസ് ചെയ്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പേരിൽ കൊലപാതക കുറ്റമടക്കം ചുമത്തിക്കൊണ്ട് മറ്റു കേസുകളുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ ഹസ്രത് ജലാൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ഈ കഴിഞ്ഞ നവംബർ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോൾ ചട്ടോഗ്രാം ജയിലിലാണ് ഉള്ളത്. അദ്ദേഹത്തെ പിന്നീട് പുറം ലോകം കാണിച്ചിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ സംഘടിപ്പിക്കുക, അവിടുത്തെ മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക, അതിനുവേണ്ടി ഇവരെ സംഘടിപ്പിച്ച് തെരുവില തെരുവിലിറക്കുക, ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ സ്വാമി നേതൃത്വം കൊടുത്തിരുന്നു. മാത്രമല്ല, ആ നടന്ന ഒരു റാലിയിൽ ഹിന്ദു പതാക, കാവി പതാകകളുമൊക്കെ ഏന്തിക്കൊണ്ടാണ് ആ റാലി നടന്നത്. ഈ പതാക ബംഗ്ലാദേശിൻ്റെ ദേശീയ പതാകയ്ക്ക് മുകളിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ റാലികളിലും മറ്റും പോലീസിൻ്റെ അതിക്രമത്തിൽ ചില ആളുകൾ മരിച്ചിരുന്നു. ഇതെല്ലാം കൊലപാതക കുറ്റം, ഈ കൊലപാതകങ്ങളുടെ എല്ലാം കുറ്റം സ്വാമി ചിന്മയ കൃഷ്ണദാസിലെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ ഇപ്പോൾ വിചാരണ നേരിടാനായി കാത്തിരിക്കുന്നത്. കള്ളക്കേസ് ചുമത്തി നിരന്തരം ജയിലിലടയ്ക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി അദ്ദേഹം ജയിലിലാണ്. ഇപ്പോഴും ചിന്മയ കൃഷ്ണദാസിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലും ജയിലിന് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ള അതിദാരുണമായ സാഹചര്യം ബംഗ്ലാദേശിലുണ്ട്. ബംഗ്ലാദേശും ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വഷളാകാൻ പോലും കാരണം ഈ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമമാണ്. ഈ അവിടുത്തെ പട്ടാള അട്ടിമറിക്ക് ശേഷം അവിടെ പുതിയ ഭരണകൂടം നിലവിൽ വന്ന ശേഷം ബംഗ്ലാദേശ് തീർത്തും ഇന്ത്യ വിരുദ്ധമായ ഒരു രാജ്യമായി മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ബംഗ്ലാദേശിൻ്റെ ആജന്മ ശത്രുവായിരുന്ന പാകിസ്ഥാനുമായി അവർ അടുക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഭരണകൂടവുമായി ആശയവിനിമയം നടത്തുന്നു. അവർ രണ്ടുപേരും യോജിച്ച് ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള തയ്യാറെടുപ്പിലുമാണ്. ഇതിൽ ഇതിനിടയിലാണ് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നതും അവർ സംഘടിച്ച് ഈ ആക്രമണത്തെ ചെറുക്കുന്നതും. ഈ സംഘടിത പ്രതിരോധത്തിന് നേതൃത്വം നൽകിയ സ്വാമിയാണ് കഴിഞ്ഞ ഒരു വർഷമായി ബംഗ്ലാദേശ് ജയിലിലടച്ചിരിക്കുന്നത്. ഇപ്പോഴും സ്വാമി ചിന്മയ കൃഷ്ണദാസിന് വേണ്ടി മുറവിളി ബംഗ്ലാദേശിൽ ഉയരുകയാണ്. ഈ ഒരു വർഷം പൂർത്തിയാകുന്ന പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഇന്ന് ബംഗ്ലാദേശിൽ അരങ്ങേറുകയുമാണ്. Web desk Tatwamayi News.